പ്രകൃതി സൗന്ദര്യത്തിനും തേയിലത്തോട്ടങ്ങൾക്കും പേരുകേട്ട സ്ഥലമാണ് മൂന്നാർ. മൂന്നാർ സന്ദർശിക്കുന്ന ഏതൊരാൾക്കും തങ്ങൾ ഒരു സ്വർഗത്തിൽ പ്രവേശിച്ചതായി അനുഭവപ്പെടും. നിങ്ങൾ സമീപഭാവിയിൽ മൂന്നാർ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ യാത്രാവിവരണത്തിൽ വട്ടവട ചേർക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. വട്ടവട ടൂറിസ്റ്റ് ആകർഷണങ്ങൾ കുന്നുകളുടെ മനോഹാരിത കൂട്ടുന്നു. വട്ടവട കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ മൂന്നാറിൽ നിന്ന് നാൽപ്പത്തിനാല് കിലോമീറ്റർ അകലെയാണ് വട്ടവട മികച്ച വിനോദസഞ്ചാര കേന്ദ്രമായി അറിയപ്പെടുന്ന ഒരു ചെറിയ ഗ്രാമം. വട്ടവട വാണിജ്യവൽക്കരണത്തിൽ നിന്ന് അകലെയുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. കൂടാതെ സ്ഥലത്തിന്റെ മനോഹാരിത കാണാൻ മാത്രമല്ല, ഗ്രാമീണ ജീവിതം ആസ്വദിക്കാനും ആഗ്രഹിക്കുന്ന യാത്രക്കാർക്കും വിനോദസഞ്ചാരികൾക്കും അനുയോജ്യമായ ഇടമാണ്. ശീതകാല പച്ചക്കറി ഗ്രാമം എന്നാണ് വട്ടവട അറിയപ്പെടുന്നത്. കാരറ്റ്, കടല, ബീറ്റ്റൂട്ട് തുടങ്ങിയ പച്ചക്കറികളും സ്ട്രോബെറി, ഓറഞ്ച് തുടങ്ങിയ പഴങ്ങളും ഇവിടെ സമൃദ്ധമായി വളരുന്നു. എല്ലാത്തരം മലിനീകരണത്തിൽ നിന്നും വാണിജ്യവൽക്കരണത്തിൽ നിന്നും അകന്ന് ഒരു യഥാർത്ഥ ഗ്രാമീണ ജീവിതം വട്ടവട നമുക്ക് പ്രദാനം ചെയ്യുന്നു. പാം ടൂറിസത്തിന് പേരുകേട്ട സ്ഥലമായും വട്ടവട ഉയർന്നുവന്നിട്ടുണ്ട്. വട്ടവടയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? ഗ്രാമീണ ജീവിതശൈലിയാണ് വട്ടവടയുടെ പ്രധാന ആകർഷണം. മൂന്നാറിൽ നിന്ന് വട്ടവടയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ പ്രകൃതി നമ്മെ സ്വാഗതം ചെയ്യുന്നത് കഥാപുസ്തകങ്ങളിൽ മാത്രം അറിയപ്പെടുന്ന ഒരു തികഞ്ഞ നാട്ടിൻപുറത്തിലേക്കാണ്. നഗരങ്ങളിലെ തിരക്കും ബഹളവും നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് അകന്ന് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നതിന്റെ മനോഹാരിത വട്ടവടയിലെത്തുമ്പോൾ നാം തിരിച്ചറിയുന്നു. വിശാലമായ പഴം പച്ചക്കറി ഫാമുകളും സുഖകരമായ കാലാവസ്ഥയും കൊണ്ട് വട്ടവട നമ്മെ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ വട്ടവടയിലെ താമസം പ്രകൃതിയെയും ഗ്രാമീണ ജീവിതത്തെയും ഹൃദയത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ആസ്വദിക്കാൻ അനുവദിക്കുന്നു. പാം ടൂറിസമാണ് വട്ടവടയിലെ മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രം. ശീതകാല പച്ചക്കറികളുടെ ഗ്രാമമായ വട്ടവട ഇവിടെ പാം ടൂറിസം വികസിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെയെത്തുന്ന സഞ്ചാരികൾക്ക് ഏറ്റവും സ്വാഭാവികമായ രീതിയിൽ പഴം പച്ചക്കറി കൃഷി കാണാനും മനസ്സിലാക്കാനും വട്ടവട അവസരമൊരുക്കുന്നു. സ്ട്രോബെറി നിറച്ച് പൂത്തുനിൽക്കുന്ന സ്ട്രോബെറി കുറ്റിച്ചെടികളിലൂടെയാണ് സഞ്ചാരി നടക്കാൻ പോകുന്നത്. ഫാമിൽ നിന്ന് തന്നെ ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ അവർ ആസ്വദിക്കുകയും ചെയ്യുന്നു. സ്ട്രോബെറി ജാം, ജ്യൂസുകൾ പോലെയുള്ള മറ്റ് അനുബന്ധ കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. വട്ടവട സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഏതാണ്? വട്ടവടയിൽ വർഷം മുഴുവനും സുഖകരമായ കാലാവസ്ഥ അനുഭവപ്പെടുന്നതിനാൽ വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും വട്ടവട സന്ദർശിക്കാം. എന്നിരുന്നാലും, വട്ടവട അതിന്റെ പച്ചപ്പിലും പ്രകൃതി ഭംഗിയിലും ഏറ്റവും മികച്ചതായി കാണണമെങ്കിൽ, വട്ടവട സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം സെപ്റ്റംബർ മുതൽ ഏപ്രിൽ വരെയാണ്. വട്ടവടയിൽ എങ്ങനെ എത്തിച്ചേരാം? ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കൊച്ചിൻ ഇന്റർനാഷണലും ആഭ്യന്തര വിമാനത്താവളവുമാണ്. ഏറ്റവും അടുത്തുള്ള railway station Aluva railway station. Idukki ജില്ലയിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിലെത്തി ഏകദേശം വട്ടവടയിലേക്കുള്ള യാത്രയാണ് വട്ടവടയിലെത്താനുള്ള ഏറ്റവും നല്ല മാർഗം. മൂന്നാറിൽ നിന്ന് റോഡ് മാർഗം നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ. മൂന്നാർ എല്ലാ പ്രധാന പട്ടണങ്ങളുമായും റോഡ് മാർഗം നന്നായി ബന്ധപ്പെട്ടിരിക്കുന്നു. വട്ടവടയിലെ താമസ സൗകര്യങ്ങൾ എന്തൊക്കെയാണ്? വട്ടവടയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കായി റിസോർട്ടുകളിൽ ഹോം സ്റ്റേ താമസ സൗകര്യങ്ങളും വട്ടവട ഒരുക്കുന്നുണ്ട്. വട്ടവടയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് വട്ടവട ഗ്രാമത്തിന്റെ ശാന്തത ആസ്വദിക്കും. അങ്ങനെ ഞങ്ങൾ വട്ടവടയിൽ നിന്ന് മടങ്ങുമ്പോൾ മലിനീകരണത്തിൽ നിന്ന് മാറി പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നതിന്റെ അത്ഭുതകരമായ അനുഭവം നമ്മുടെ നാട്ടിലും നഗരങ്ങളിലും എത്തിക്കുമെന്ന് ഉറപ്പാണ്. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നതാണ് ഏറ്റവും ആഹ്ലാദകരമായ അനുഭവമെന്ന് വട്ടവട സന്ദർശനം നമ്മെ മനസ്സിലാക്കുന്നു. വട്ടവടയിൽ നിന്ന് അമ്പത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് മൂന്നാറിലെ പുരാതന ബ്രിട്ടീഷ് ടീ ഫാക്ടറിയായ ലോക്ക്ഹാർട്ട് ടീ ഫാക്ടറി. നൂറ്റി അറുപത് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് ടീ ഫാക്ടറി സ്ഥാപിച്ചത്. സാധാരണ പ്രവൃത്തി സമയങ്ങളിൽ ഫാക്ടറിയിൽ സന്ദർശകരെ അനുവദിക്കും. അവിടെ അവർക്ക് ഫാക്ടറിയിൽ ഒരു ടൂർ ലഭിക്കുകയും തേയില സംസ്കരണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന നിരവധി ഘട്ടങ്ങൾ കാണുകയും ചെയ്യാം. ഫാക്ടറി മ്യൂസിയം സന്ദർശിച്ചാൽ തേയിലത്തോട്ടത്തിന്റെ ചരിത്രവും അറിയാൻ കഴിയും. ലോക്ക്ഹാർട്ട് ടീ ഫാക്ടറിയിലെ സന്ദർശകർക്കായി ചായ ടേസ്റ്റിംഗ് സെഷനുകളും ടീ സെയിൽ ഔട്ട്ലെറ്റുകളും ലഭ്യമാണ്. സസ്യജന്തുജാലങ്ങളുടെ കാര്യത്തിൽ വട്ടവട സന്ദർശകർക്ക് ധാരാളം കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളൊരു പ്രകൃതി സ്നേഹിയാണെങ്കിൽ വട്ടവടയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ അനുഭവങ്ങളാണ്. വട്ടവടയിലെ ദേശങ്ങൾക്ക് സമ്പന്നമായ ചരിത്രമുണ്ട്. പ്രദേശത്തെ ആദിവാസികൾ അതിന് തെളിവാണ്. വട്ടവടയിലെ ജനങ്ങളുടെ ആചാരങ്ങളും കലകളും സംസ്കാരവും നൂറ്റാണ്ടുകളായി ആളുകളെ കൗതുകപ്പെടുത്തിയിട്ടുണ്ട്. പ്രദേശവാസികളുമായി ഇടപഴകുക, മനോഹരമായ പ്രകൃതിദത്ത സസ്യജാലങ്ങളിലൂടെ നടക്കുക, ചുറ്റുപാടുകളെ അഭിനന്ദിക്കുക, എല്ലാം അവിസ്മരണീയമായ അനുഭവം നൽകും. മൂന്നാറിൽ നിന്ന് ഏകദേശം നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ശാന്തമായ ഗ്രാമമാണ് വട്ടവട.
ട്രെക്കിങ്ങിന് അനുയോജ്യമായ സ്ഥലം. മൂന്നാറിലെ മിക്ക സ്ഥലങ്ങളും പൊതുവെ ചരിവുകൾക്കും അപൂർവ ജന്തുജാലങ്ങൾക്കും താഴ്വരയുടെ മനോഹരമായ കാഴ്ചയ്ക്കും പേരുകേട്ടതാണ്. വട്ടവട എന്നാൽ പച്ചക്കറികൾക്ക് പേരുകേട്ടതാണ്. ഈ മട്ടുപ്പാവുകളും താഴ്വരകളും കേരളത്തിലുടനീളമുള്ള മികച്ച വിളകളും ഉൽപ്പന്നങ്ങളും ഉൾക്കൊള്ളുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ആളുകൾ കൂട്ടത്തോടെ സന്ദർശിക്കാറുണ്ട്. Kodaikanal, top station, Mattupetty, Kanthalloor, Meesapulimala തുടങ്ങിയ വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്ഥലങ്ങളിലേക്ക് ഇവിടെയെത്താം. Mountain jeep safari, mountain biking, jungle camping എന്നിവ ഉൾപ്പെടുന്ന പ്രത്യേക പാക്കേജുകളും സ്വകാര്യ ഓപ്പറേറ്റർമാർ വാഗ്ദാനം ചെയ്യുന്നു. വട്ടവട പ്രശസ്തമായ ടൂറിസ്റ്റ് റഡാറിൽ ഇല്ലായിരിക്കാം, പക്ഷേ സന്ദർശകർക്ക് ചില മികച്ച അനുഭവങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. വട്ടവടയിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന അതുല്യമായ കാര്യങ്ങളെക്കുറിച്ചും സമീപത്ത് പര്യവേക്ഷണം ചെയ്യാൻ കഴിയുന്ന സ്ഥലങ്ങളെക്കുറിച്ചും അറിയുമ്പോൾ നിങ്ങൾ ആശ്ചര്യപ്പെടും. വട്ടവടയാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ നിങ്ങളുടെ യാത്രയുടെ ഭാഗമാകേണ്ട ചില പ്രധാന വട്ടവട വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഇതാ. പമ്പാതം ഷോല ദേശീയോദ്യാനമാണ് വട്ടവട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്നത്. ഈ പേര് അക്ഷരാർത്ഥത്തിൽ പാമ്പ് നൃത്തം ചെയ്യുന്ന വനം എന്ന് വിവർത്തനം ചെയ്യുന്നു. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണിത്. ഈ ദേശീയോദ്യാനത്തിൽ വർഷം മുഴുവനും എത്തിച്ചേരാവുന്നതാണ്. വിവിധ സസ്യജന്തുജാലങ്ങളിലേക്കുള്ള സന്ദർശകരെ പരിചരിക്കുന്നു. ഗ്രാൻഡിസ്, യൂക്കാലിപ്റ്റസ്, ഹ്യൂമസ്, നീലഗിരി മാർട്ടൻ, പുള്ളിപ്പുലികൾ, ആനകൾ, എരുമകൾ, ഗൗർ, സിംഹവാലൻ മക്കാക്കുകൾ, ഇന്ത്യൻ കാട്ടുനായ്ക്കുകൾ എന്നിവയും മറ്റു പലതും ഈ ദേശീയോദ്യാനത്തിനുള്ളിൽ നിങ്ങൾക്ക് കണ്ടെത്താനാകുന്ന സസ്യജന്തുജാലങ്ങളിൽ ചിലതാണ്. ചിന്നാർ വന്യജീവി സങ്കേതം വട്ടവടയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ്. വട്ടവടയിൽ നിന്ന് തൊണ്ണൂറ്റിമൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ മഹത്തായ സങ്കേതം. തെക്ക് ഇരവികുളം നാഷണൽ പാർക്കും വടക്ക് ഇന്ദിരാഗാന്ധി വന്യജീവി സങ്കേതവും ഇത് സവിശേഷമായ രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നു. ഇന്ത്യയിലെ വംശനാശഭീഷണി നേരിടുന്ന ഭീമൻ ഗ്രിസിൽഡ് അണ്ണാൻ വസിക്കുന്നതിനാൽ ഈ മുള്ളുള്ള സ്ക്രബ് വനം നിരവധി പ്രകൃതിസ്നേഹികളെയും വന്യജീവി പ്രേമികളെയും അതിന്റെ പരിസരത്തേക്ക് ആകർഷിക്കുന്നു. പാന്തർ, പുള്ളിമാൻ, ഇന്ത്യൻ ആനകൾ, ഗൗർ, കടുവകൾ, സാമ്പാർ മാൻ, കോമൺ ലങ്കൂർ, ബോണറ്റ് മക്കാക്ക്, മുതല, ചിത്രശലഭങ്ങൾ, ഹനുമാൻ കുരങ്ങ്, നീലഗിരി തഹർ തുടങ്ങി നിരവധി സസ്തനികളുടെ ആവാസകേന്ദ്രം കൂടിയാണിത്.
വട്ടവടയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് കീഴിൽ വംശനാശഭീഷണി നേരിടുന്ന നീലക്കുറിഞ്ഞി ചെടിയുടെ ഏകദേശം മുപ്പത്തിരണ്ട് ഹെക്ടർ കോർ ആവാസവ്യവസ്ഥയെ ഈ വന്യജീവി സങ്കേതം സംരക്ഷിക്കുന്നു. വംശനാശഭീഷണി നേരിടുന്ന ആന, ഗൗർ, മാൻ, നീലഗിരി തഹർ എന്നിവയ്ക്കും സംരക്ഷിത വനം സുരക്ഷിതമായ ഇടം നൽകുന്നു. കുറിഞ്ഞിമല സങ്കേതത്തിന് കുറിഞ്ഞി എന്ന പേര് വന്നത് കുറിഞ്ഞി പൂക്കളുടെ മല എന്നാണ്. ഇടുക്കി, മൂന്നാർ എന്നീ പ്രദേശങ്ങളിൽ സമൃദ്ധമായി വളരുന്ന നീലക്കുറിഞ്ഞി ഒരു നീലപ്പൂവാണ്. പൂക്കുന്ന കാലത്ത് ഈ പൂക്കൾ കാരണം മുഴുവൻ പ്രദേശങ്ങളും നീലയായി മാറുകയും ഒരു അതിയഥാർത്ഥ കാഴ്ച അവതരിപ്പിക്കുകയും ചെയ്യുന്നു.